നമസ്കാരം. സംസ്ഥാനത്ത് ഒക്ടോബർ മാസം മുതൽ 1600 രൂപ വീതമുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന വ്യക്തികൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ കാണുക. നമ്മുടെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ ഈ 1600 രൂപ ധനസഹായം അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കൈകളിലോ ഒക്കെ തന്നെ ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് അവഗണിക്കരുത്. മാക്സിമം നിങ്ങളെല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് നൽകണം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഷൻ സംബന്ധിച്ച് നൽകിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിശദീകരണമായിരുന്നു ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവിനെ സംബന്ധിച്ചുള്ള ഒരു സൂചന. നിലവിൽ പെൻഷൻ വർധനവ് ചൂണ്ടിക്കാട്ടി വിവിധ മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിനും അതുതന്നെയാണ് ഇപ്പോൾ താല്പര്യമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ തുക വർധനവ് ഉടൻ, അതായത് ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ അതിന് മുൻപ് ഏതായാലും ഉണ്ടാവില്ല എന്നുള്ള ഒരു അറിയിപ്പ് ഈ സമയത്ത് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ സമയത്തൊരു വർധനവ് അടിയന്തരമായി പ്രത്യേകം ഉണ്ടായിരിക്കുന്നതല്ല എന്നൊരു കാര്യം പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. വരുന്ന സംസ്ഥാന ബജറ്റിൽ മാത്രമായിരിക്കും ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. നിലവിൽ എത്രയും വേഗം വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന് താല്പര്യമെങ്കിൽ പോലും ഈ തുക വർദ്ധിപ്പിക്കാനാകുന്ന വിധത്തിലുള്ള ഒരു സാമ്പത്തിക ഭദ്രത അത് സർക്കാരിന് ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മേൽ കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ അടിച്ചേൽപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി KN Balagopal മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നു. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കുള്ള കുടിശ്ശികയുടെ വിതരണം സംബന്ധിച്ചാണ്. 5 മാസത്തെ കുടിശ്ശിക നമുക്ക് മുൻപുണ്ടായിരുന്നു. പക്ഷേ ഇത് പല തവണകളായിട്ട് പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളിൽ തന്നെ ആ മാസത്തെ തുകയോടൊപ്പം തന്നെ ചേർത്ത് 3200 രൂപ വീതമൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ നൽകി തീർത്തിരുന്നു. അങ്ങനെ 4 മാസത്തെ ധനസഹായങ്ങൾ കുടിശ്ശിക വന്നത് തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കേവലം ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അതാകട്ടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ മുൻപ് തന്നെ, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ അതിനു മുൻപ് വീണ്ടും 3200 രൂപ കൂടി, അതായത് അടുത്ത മാസങ്ങളിലെ തുകയോടെ ചേർത്ത് കുടിശ്ശിക ഒരു ഗഡു കൂടി, അങ്ങനെ 2 ഗഡുക്കൾ, അതായത് 3200 രൂപ നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷന് മുൻപ് തന്നെ ഈ ആനുകൂല്യം, അതായത് ഒരു കുടിശ്ശിക പോലും ശേഷിക്കാത്ത രീതിയിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യപ്പെടുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് പെൻഷനുമായി വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് മസ്റ്ററിംഗ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം സംബന്ധിച്ച കാര്യങ്ങളാണ്. ഈ രണ്ട് പ്രധാന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൽ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മളെല്ലാവരും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ചുരുക്കം ചില ഗുണഭോക്താക്കൾ മാത്രം അത് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ ഒക്കെ നമ്മുടെ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ വാർഡ് മെമ്പർ നമ്മളെ അറിയിച്ചെങ്കിൽ മാത്രം നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. അതും ചിലർ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റിലെ പൊരുത്തക്കേടുകളോ അല്ലെങ്കിൽ രേഖാ സമർപ്പണത്തിലൊക്കെ പിഴവുകളോ മൂലം വീണ്ടും ഈ രേഖ ഇപ്പോൾ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് പഞ്ചായത്തിൽ നിന്ന് നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെ അറിയിപ്പ് വന്നവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് എടുത്ത് അത് കൃത്യമായി സമർപ്പിച്ചാൽ മതിയാകും. അല്ലാത്തവരെല്ലാം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല.
മുൻപ് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമുക്ക് ഈ പെൻഷൻ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ, ബയോമെട്രിക് മസ്റ്ററിങ് ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതിക്ക് മുൻപുള്ള തീയതി വരെ നമുക്ക് ഇത്തരത്തിൽ മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആയിരിക്കും. സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു വലിയ സേവനം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ സാധിക്കാതെ പോയവർ, മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതെ പോയവർ ഈ സമയത്ത് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നീട് അവർക്ക് പെൻഷൻ അനുവദിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.